മലയാള സിനിമയിലെ മഹാരഥന്മാരിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ ശ്രീനിവാസൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. എന്തായാലും അദ്ദേഹം അന്തരിച്ച ശേഷം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ സ്റ്റിൽ ഇവിടെ നിലനിൽക്കുന്നു. ബട്ട് അവിടെ ഇന്ന് കിട്ടിയ ചില ക്ലിക്ക് ബൈറ്റ്സാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോകുന്നത്. അതിലൊന്നാണ് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് നമ്മുടെ ലാലും ദിലീപും അവർ തമ്മിൽ ഒരുമിച്ച് സംസാരിച്ച ആ ഒരു രംഗവും ദിലീപ് കുടിച്ച ആ ഒരു വെള്ളം ലാലിന് കൊടുക്കുന്ന ആ ഒരു രംഗമൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. നമുക്കറിയാം, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് ലാലെന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരാൾ അവരൊരുമിച്ചിരിക്കുന്നു, സംസാരിക്കുന്നു എന്ന് കണ്ടപ്പോഴേ മീഡിയാസും അതുപോലെ ആൾക്കാരും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെ പറയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. സോ ഇതിനെ ഞാൻ ഏത് രീതിയിൽ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതൊരു ശ്രീനിവാസൻ എന്ന് പറയുന്ന ലെജൻഡറി ആക്ടർ മരിച്ചു കിടക്കുന്ന ഒരു സമയമാണ്. അവിടെ ഒരിക്കലും നമ്മുടെ വിദ്വേഷമോ മറ്റുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. നമ്മളൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിൽ നിൽക്കുക. ഇപ്പോൾ നമുക്ക് എത്ര ശത്രുതയുള്ള വ്യക്തിയാണെങ്കിലും അവരെ കണ്ടാലും മിണ്ടി സംസാരിച്ചു ഒരു ശത്രുത കാണിക്കാൻ നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സോ അത് രണ്ടും അവർ പാലിച്ചു അവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള സ്റ്റിൽ ആ ഒരു കേസിനൊക്കെ മാറ്റി നിർത്തി ചിലപ്പോൾ അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിരിക്കാം, എപ്പോഴും നല്ലൊരു ബന്ധമുണ്ടായിരിക്കാം. ബട്ട് ലാൽ ലാലിൻ്റെ സ്റ്റാൻഡിൽ നിൽക്കുന്നു ആ ഒരു കേസിൽ. സോ അത് അങ്ങനെ തന്നെ ആയിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇനിയും മുന്നോട്ട്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ഒരു രംഗത്തെ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്? കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.